നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ചിക്കൻ മപ്പാസാണ്. അതിനുവേണ്ടി ഞാൻ ഒരു ഉള്ളി അടുപ്പ് വെച്ചൊരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ടൊന്ന് ചൂടാക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു 2 വലിയ സവാള കട്ടി കുറച്ച് നേർമിച്ച് അരിഞ്ഞതാണ്. അതിനെ കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് വഴറ്റിയെടുത്ത് ഒരു ട്രാൻസ്പെറൻ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പും ഒരു പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മളൊരു 2 ഉരുളക്കിഴങ്ങും ഒരു വലിയ ക്യാരറ്റും കൂടെ മുറിച്ചത് അതുകൊണ്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനോട് അതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. എന്നിട്ടൊരു 4 ടേബിൾ സ്പൂൺ മല്ലി ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ ചാലിച്ചെടുത്ത് അതുകൂടെ നമുക്ക് ഒന്നൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഒരു കുറച്ച് നേരം ഒന്ന് വേട്ടെ, മല്ലിയുടെ ആ കുത്തൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നമുക്കതിനകത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ഒരു 3 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടാം പാൽ ഒരു 3 കപ്പും ഒന്നാം പാൽ നമ്മളൊരു 3/4 കപ്പുമായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് വീണ്ടും വേവിക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോട് ചെറു തീയിലിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചിക്കനും ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. എന്ന് അരമണിക്കൂറോളം ഞാനിട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഒരു അല്പം നമ്മളൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. എന്നിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഒന്നാം പാലൂടെ ഒഴിച്ച് കൊടുത്ത് അത് തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് വാങ്ങി വെക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് താളിച്ച് കൊടുക്കാം. അതിനുവേണ്ടി നമ്മളൊരു ചെറിയ കടായി അടുപ്പ് വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം 2 കൊച്ചുള്ളിയും 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈസ്റ്ററൊക്കെ അല്ലേ, നമ്മുടെ അപ്പത്തിനോടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള മപ്പാസാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയായിരിക്കും. കണ്ടതിന് സന്തോഷം. Thank you, thank you very much.